ഇന്ന് നമ്മൾ പഠിപ്പിക്കുന്ന നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് ആയത്തുകളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പരലോകത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന ആയത്തുകളാണ്. നമ്മൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുകയും അതിൻ്റെ ആശയങ്ങൾ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമുക്കത് വളരെ വലിയൊരു ഉത്ബോധനം മാത്രമല്ല, ഒരു ബോധ്യത കൂടെ ഉണ്ടാക്കുന്ന ആയത്തുകളാണ് ഇനി വരാൻ പോകുന്ന ആയത്തുകൾ. ഒന്ന് ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയൗമ നുസയ്യിറുൽ ജിബാല വതറൽ അർള ബാരിസതൻ വഹശർനാഹും വഹശർനാഹും ഫലം നുഗാദിർ മിൻഹും അഹദ. വഉരിദൂ അലാ റബ്ബിക സഫ്ഫൻ ലഖദ് ജിഅ്തുമൂനാ കമാ ഖലഖ്നാകും അവ്വല മറ ബൽ സഅംതും അല്ലൻ നജ്അല ലക്കും മൗഇദ. ഈ രണ്ടായത്തുകളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്കതിൻ്റെ ഒന്നിച്ചുള്ള ഒരു അർത്ഥം ഒന്ന് ആദ്യം മനസ്സിലാക്കാം, എന്നിട്ട് അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. വയൗമ നുസയ്യിറുൽ ജിബാല, സയ്യറ യുസയ്യിർ നുസയ്യിർ, നാം നാം പർവ്വതങ്ങളെ എന്ത് ചെയ്യും? അതിൻ്റെ സ്ഥാനങ്ങളിൽ നിന്ന് നാം ചലിപ്പിക്കും എന്നാണ്. നുസയ്യിറു നാം ചലിപ്പിക്കും, അൽ ജിബാല ജബല് ജിബാല് പർവ്വതങ്ങളെ നാം ചലിപ്പിക്കുന്ന ദിവസം, നാം ചലിപ്പിക്കുന്ന ദിവസം. വതറൽ അർള ബാരിസത്തൻ, ഭൂമിയെ നിനക്ക് കാണുമാറാകും. എങ്ങനെ? അത് വെളിപ്പെട്ടതായി, അത് നഗ്നമായി പ്രത്യക്ഷപ്പെട്ടതായിട്ട് നീ എന്ത് ചെയ്യും? കാണും. വഹശർനാഹും, നാം അവരെ ഒരുമിച്ച് കൂട്ടും. ഫലം നുഗാദിർ മിൻഹും അഹദൻ, അവരിൽ നിന്ന് ഒരാളെയും നാം വിട്ടുകളയാതിരിക്കുകയും ചെയ്യും. പരലോകത്തെ അവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ അർത്ഥം മാത്രം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാം. അടുത്ത ആയത്ത് വഉരിലു അലാ റബ്ബിക സൊഫൻ. വഉരിലു വഉരിലു അവർ കാണിക്കപ്പെടുകയും ചെയ്യും, കാണിക്കപ്പെടുകയും ചെയ്യും. വഉരിലു അലാ റബ്ബിക, നിന്റെ രക്ഷിതാവിൻ്റെ അടുക്കൽ അവർ പ്രദർശിപ്പിക്കപ്പെടും, കാണിക്കപ്പെടും. സൊഫൻ, അവർ അണിയണിയായി, എല്ലാ മനുഷ്യരും അണിയണിയായി അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടും.
ലഖദ് ജിഅ്തുമൂനാ കമാ ഖലഖ്നാകും അവ്വല മറ, തീർച്ചയായും ആദ്യ പ്രാവശ്യം നാം നിങ്ങളെ സൃഷ്ടിച്ച പ്രകാരം നിങ്ങൾ നമ്മുടെ അടുക്കൽ വന്നിരിക്കുന്നു. ലഖദ് ജിഅ്തുമൂന, നിങ്ങൾ നമ്മുടെ അടുക്കൽ വന്നിരിക്കുന്നു. കമാ ഖലഖ്നാക്കും, നിങ്ങളെ സൃഷ്ടിച്ചത് പ്രകാരം, അവ്വല മറ, ആദ്യ തവണ, ആദ്യം നിങ്ങളെ സൃഷ്ടിച്ച അതേ രൂപത്തിൽ നിങ്ങളിവിടെ വന്നിരിക്കുന്നു. ബൽ സഅംതും അല്ലൻ നജ്അല ലക്കും മൗഇദ, പക്ഷേ ഇങ്ങനെ ഒരു നിശ്ചിത സമയം ഇവിടെ വരാനുണ്ടൊരു നിശ്ചിത സമയം നിങ്ങൾക്ക് നാം ഏർപ്പെടുത്തുന്നതേ അല്ലെന്ന് നിങ്ങൾ ജൽപ്പിക്കുകയുണ്ടായി, നിങ്ങൾ പറയുകയുണ്ടായി, നിങ്ങൾ വാദിക്കുകയുണ്ടായി. പക്ഷേ ഇന്നത് യാഥാർത്ഥ്യമായി പുലർന്നിരിക്കുന്നു എന്നർത്ഥം. ഓരോ വാക്കുകളും ആ പരലോകത്തിൻ്റെ ആ ഒരു ഒരു നമ്മളാ രംഗങ്ങളെ ശരിക്കും ജീവസുറ്റതായിട്ട് കാണുകയാണ് ചെയ്യുന്നത്. അത്രമാത്രം ഈ വാക്കുകൾക്ക് നമ്മുടെ മുന്നിൽ ആ രംഗങ്ങളെ കാണിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒന്നാമത്തത് വയൗമ നുസയ്യിറുൽ ജിബാൽ, പർവ്വതങ്ങളെ നാം സഞ്ചരിപ്പിക്കുന്നതാണ്, ചലിപ്പിക്കുന്നതാണ്. പർവ്വതങ്ങളെ ചലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. എന്താണ് വത്തക്കൂനുൽ ജിബാലു കൽ അഹിൻ, കടഞ്ഞെടുക്കപ്പെട്ട പഞ്ഞികളെ പോലെ ആവുന്നതാണ്. ഈ ഭൂമിക്ക് ഏൽക്കുന്ന, പ്രപഞ്ചത്തിന് ഏൽക്കുന്ന ആഘാതമുണ്ടല്ലോ, ആ ആഘാതത്തിൽ എന്തായിത്തീരുന്നറിയോ? ഭൂമി എന്തായിത്തീരും? അത് ശരിക്കും കടഞ്ഞെടുക്കപ്പെട്ട കൽ യഹ്നിൽ മംഫൂഷ്, കടഞ്ഞെടുക്കപ്പെട്ട പഞ്ഞി പോലെയാകും. എന്നിട്ടത് പിച്ചി ചീന്തപ്പെട്ട പോലെ ചിന്നിച്ചിതറും. ഒരു മണൽ മല, അതല്ലെങ്കിൽ ഒരു പിന്നെ ഒരു പിന്നെ ഹബാ മൻസൂറ, ആകെ ധൂളികളായിട്ട് ഒരപ്പൂപ്പൻ താടി പോലെ ആകാശത്ത് എന്ത് ചെയ്യും? അത് ചിതറി ചിന്നി ചിതറി തെറിപ്പിക്കപ്പെടും പർവ്വതങ്ങൾ. എന്താ പറയുക? എന്നിട്ട് പിന്നെ ഇത് പൂർണ്ണമായും അത് ഇല്ലാതായി, ആ പർവ്വതങ്ങൾ ഇല്ലാതാകും. അങ്ങനെ ഇല്ലാതാകുമ്പോൾ എന്താണ് ഉണ്ടാകുക? അതാണ് ആയിട്ട് ആദ്യ പിന്നീട് പറയണത് വയൗമ നുസയ്യിറുൽ ജിബാല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. പലപ്പോഴും വിശുദ്ധ ഖുർആനിലെ ഖുർആൻ ശാസ്ത്രം പറയുമ്പോൾ പല ആളുകളും അത്ര സൂക്ഷ്മത കാണിക്കാറില്ല. നമ്മളെപ്പോഴും ഖുർആനിൽ നിന്ന് നമുക്ക് പ്രത്യക്ഷമായി പെട്ടെന്ന് മനസ്സിലാകുന്ന ആശയങ്ങൾ നമ്മൾ ഒരിക്കലും നമ്മുടെ പൂർവിക പണ്ഡിതന്മാരായിട്ടുള്ള ഖുർആൻ മുഫസ്സിരീങ്ങളുടെ അവരുടെ വിശദീകരണം നോക്കാതെ നമ്മൾ പറയരുത്.
അത് പറയുമ്പോൾ എന്താ അറിയോ, വലിയ അബദ്ധങ്ങളുണ്ടാകും. ഇപ്പോൾ ഇതിൻ്റെ വിശദീകരണത്തിൽ ഷേഖ് ഉസൈമി റഹ്മുല്ല പറഞ്ഞ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഖുർആനിൽ എന്തെങ്കിലും ഒരു സെൻറ്റൻസ് കാണുമ്പോഴേക്കും എന്തെങ്കിലും ആധുനിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ടൊരു സമാനത നമുക്ക് തോന്നിയാൽ നമ്മൾ സ്വന്തം നിലക്ക് പറയരുത്. കാരണം അത് പിന്നീട് ചിലപ്പോൾ എന്ത് ചെയ്യും, ഏറ്റവും വലിയ അബദ്ധമാകും. മാത്രമല്ല അത് അള്ളാഹുവിൻ്റെ ഖുർആൻ എന്ന നിലക്ക് നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ഗൗരവപരമായി നമ്മൾ കാണണം. ഇവിടെ പർവ്വതങ്ങൾ എന്ത് ചെയ്യുന്നു, സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ഒരാശയം, അങ്ങനെ ഒരു ആശയം ആളുകളുടെ മനസ്സിലുണ്ട്. പർവ്വതങ്ങൾ ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആശയം വെച്ചിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഈ ആയത്ത് വിശുദ്ധ ഖുർആനിൽ പരലോകത്ത് പരലോകം സംഭവിക്കുമ്പോൾ ഭൂമിക്കുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച് പറഞ്ഞ ആയത്തുകൾ ഒരിക്കലും നമ്മൾ അതിലേക്ക് ചേർത്ത് കെട്ടാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്ത് അതിലേക്ക് ചേർക്കരുത്. കാരണം പരലോകത്തെക്കുറിച്ച് പറയുമ്പോൾ വ്യക്തമായി ഖുർആൻ പറയുന്ന കാര്യമാണെന്ത്, നമ്മൾ ആ സമയത്ത് പർവ്വതങ്ങളെ സഞ്ചരിപ്പിക്കുമെന്നുള്ളൊരാശയം വിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്. അത് മനസ്സിലാക്കാതെ എന്ത് ചെയ്യരുത്, നമ്മളിത് പറയാൻ പാടില്ല എന്നുള്ളതാണ്. വയൗമ നോക്ക്, നിങ്ങൾ ആയത്ത് നോക്ക്. നിങ്ങൾ സാധാരണഗതിയിൽ പർവ്വതങ്ങൾ സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി പറയുന്ന ആയത്താണ് സൂറത്ത് നംലിലെ എൺപത്തിയേഴ് മുതൽ എൺപത്തൊമ്പത് വരെയുള്ള ആയത്ത്. ഈ ആയത്ത് വെച്ചിട്ട് പർവ്വതങ്ങൾ സഞ്ചരിക്കുന്നു എന്ന ശാസ്ത്രീയതയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയാറുണ്ട്. ആ ആയത്തൊന്ന് ഫുള്ള് വായിച്ച് നോ മുഴുവൻ വായിച്ച് നോക്കൂ നിങ്ങൾ. വയൗമ യുൻഫഖു ഫിസ്സൂരി ഫഫസിഅ മൻ ഫിസ്സമാവാതി വമൻ ഫിൽ അർള്. എന്താണ്, കാഹളത്തിൽ ഊതപ്പെടുന്ന സമയത്ത് ആകാശത്തും ഭൂമിയിലൊക്കെ ആകെ പേടിച്ച് ഭയപ്പെട്ടു പോകും. എന്നിട്ട് അവയെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് വരും. വതറൽ ജിബാല തഹ്സബുഹാ ജാമിദ, പർവ്വതങ്ങളെക്കുറിച്ച് നീ വിചാരിക്കുന്നു അത് ജാമിദത്തുൻ നിർജീവമായി നിശ്ചലമായി നിൽക്കുകയാണെന്ന്. എന്നാൽ വഹിയ തെമുറു മറ സഹാബ്, അത് കാർമേഘങ്ങൾ സഞ്ചരിക്കുന്ന പോലെ സഞ്ചരിക്കുന്നുണ്ട്. ഇത് എവിടെ പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം. തൊട്ട് മുമ്പത്തെ ആയത്തിൽ എന്താ പറയുക, യൗമ യുംഫഖു ഫിസ്സൂരി എന്ന് വ്യക്തമായിട്ട് ഖുർആനെ വ്യാഖ്യാനിക്കേണ്ടത് ഖുർആനല്ലേ, അതിന് തൊട്ടടുത്ത ആയത്താണ്. അപ്പോൾ യൗമ നുസയ്യിറുൽ ജിബാൽ എന്ന് പറഞ്ഞ ഈ ആശയമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അത് ഖിയാമത്ത് നാൾ വരുമ്പോൾ സംഭവിക്കുന്ന ഈ പ്രപഞ്ചനാശത്തിൻ്റെ അതിഭയാനകമായ ഭീകരാവസ്ഥകളെയാണ് ഖുർആൻ വർ വിശദീകരിക്കുന്നത്. അതിനെ എന്താണ് ഇപ്പം നിലവിൽ ഈ ശാന്തമായ സമയത്ത് പർവ്വതങ്ങൾ സഞ്ചരിക്കുന്നുണ്ട് എന്ന ആശയം പറയുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്. ചില ആളുകൾ പറഞ്ഞത് ഭൂമി കറങ്ങുന്നുണ്ട്, പർവ്വതങ്ങൾ സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി പറയാറുണ്ട്. വഹാദ കാലത്തിൽ ഇത് തെറ്റാണ്. ഇത് വഖൗലുൻ അലല്ലാഹി തആല ബിലാ ഇൽമിൻ, അള്ളാൻ്റെ മേലെ അറിവില്ലാതെ ഓരോ കാര്യങ്ങൾ പറയുകയാണെന്നാണ്. കാരണം ലി അന്ന സിയാക്കൽ ആയ മത്ത, ഈ ആയത്തിൻ്റെ സന്ദർഭം ഏതാണ്? യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളാണ്. വയൗമ യുൻഫഖു ഫിസ്സൂരി എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതൊരിക്കലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല. അപ്പോൾ ഇത് പർവ്വതങ്ങൾ സഞ്ചരിക്കും. എന്നിട്ട് അടുത്ത ഘട്ടം എന്താണ്? വയൗമ നുസൈറുൽ ജിബാല വതറൽ അർള ബാരിസ. വതറൽ അർള, ഭൂമിയെ നീ കാണും. എന്താണ്? ബാരിസത്തൻ, അത് വെളിവായതായി, പ്രത്യക്ഷമായി. ശരിക്കും എന്താന്ന് വിചാരിച്ചാൽ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എന്താ അറിയോ, ഭൂമി എന്നുള്ളത് അതിൻ്റെ ഗോളാകൃതിയിലാണ്. അപ്പോൾ ഈ ഒരു ഗോളാകൃതി ആകുമ്പോൾ എന്താ വെച്ചാൽ ഗോളാകൃതിയാണ്, നിറയെ പർവ്വതങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യില്ല, നമുക്ക് ഭൂമിയെ പൂർണ്ണമായി കാണാൻ പറ്റൂല. ഭൂമിയെ ഒരിക്കലും. എന്നാൽ ഖിയാമത്ത് നാൾ വരുമ്പോൾ എന്താ അറിയോ, വൈദൽ അർള് മുദ്ദത്താണ്, ഭൂമി അടിച്ച് പരത്തപ്പെടുന്നതാണ്. ഭൂമി അടിച്ച് പരത്തപ്പെടുന്നു പറയുമ്പോൾ തന്നെ ഭൂമി എന്താണ്, ഗോളാകൃതിയിലാണ്. അതിൻ്റെ ആകൃതിയുടെ സൂചന അവിടെ ഉണ്ട്. ഗോളാകൃതിയിലാവുമ്പോഴല്ലേ പരത്തേണ്ടി വരുള്ളൂ. അപ്പോൾ ഇതൽ അർള് മുത്തത്ത്, അടിച്ച് പരത്തപ്പെടും. അപ്പോൾ അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ എന്താവുന്നറിയോ, എല്ലാം നീങ്ങിക്കഴിഞ്ഞാൽ, ഏത് എല്ലാം നീങ്ങിക്കഴിഞ്ഞാൽ, ഇദസ്സമാഉ ശഖത്ത് വ അദിനത് ലിറബ്ബിഹാ വഹുഖത്ത് വ ഇദൽ അർളു മുദ്ദത്ത് വ ഇദൽ അർളു മുദ്ദത്ത്. ഇപ്പം ഭൂമി നീട്ടി പരത്തപ്പെട്ടതല്ല, അതെന്ത് ചെയ്യും, ഗോളാകൃതിയിലാണ്. ഖിയാമത്ത് നാൾ വരുമ്പോൾ എന്ത് ചെയ്യും, അതിനെ നീട്ടി പരത്തപ്പെടും എന്നിവിടെ പറയുന്നു. എന്നിട്ട് എന്താണ് അടുത്ത് പറഞ്ഞ്, വഹശർനാഹും, നാം അവരെ എന്ത് ചെയ്യും, ഒരുമിച്ച് കൂട്ടുമെന്നാണ്. പത്തറല്ലാർന്ന ഭൂമി വെളി, അപ്പോൾ ഭൂമിനെ പൂർണ്ണമായി നഗ്നമായി നമ്മൾ കാണും എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഒരു മറയും ഒരു തടസ്സമല്ല, ഒരു മലൻ്റെ തടസ്സമല്ല, കുണ്ടുകളില്ല, കുഴികളില്ല, കാ ആൻഡ് സൊഫ്സഫൻ ഒക്കെ അങ്ങനെ നിരന്ന് കിടക്കുന്ന ഒരു സ്ഥലമായിട്ട് ഭൂമി എന്ത് ചെയ്യും, മാറും. വഹശർനാഹും, നാം അവരെ ഒരുമിച്ച് കൂട്ടും. ഇവിടെ ഷെയ്ഖ് സാലിം ഹുസൈമി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, അവരെ ഒരുമിച്ച് കൂട്ടുമെന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരൊക്കെ അള്ളാഹു ഒരുമിച്ച് കൂട്ടും, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരും വിചാരണയ്ക്ക് വേണ്ടി. വിചാരണയും, അതായത് ഓരോ വ്യക്തികളെയും എന്ത് ചെയ്യും, അവർക്ക് വേണ്ടി അള്ളാഹു എന്ത് ചെയ്യും, പ്രത്യേകം വിചാരണ നടത്തും. അങ്ങനെ വിചാരണ നടത്തുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, അള്ളാഹു അവിടെ നിന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന നമ്മുടെ തെറ്റുകൾ, ആ തെറ്റുകൾ എന്ത് ചെയ്യും, നമ്മൾക്ക് അള്ളാഹു മറച്ചു വെച്ച് തന്നിരിക്കുകയാണ് ഇപ്പോൾ, അതുകൊണ്ടപ്പോൾ പുറത്തറിയാത്തത്. എന്നാൽ അവിടെ വെച്ചിട്ട് ഓരോ മനുഷ്യനെയും അള്ളാഹു വേറെ വേറെ കൊണ്ടുവന്ന് ഫഇന്നഹു യഖ്ലു ബിഹി സുബ്ഹാനഹു വ തആല വഹദ്, അള്ളാഹു ഒറ്റയ്ക്ക് ഓരോരുത്തരെ വിളിക്കും. അപ്പോൾ യുക്കരിറുഹു ബി, ഇതിങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ എന്ന് അള്ളാഹു നേരിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യും? നമ്മൾ ചെയ്ത തെറ്റുകളെ നമ്മൾ എന്ത് ചെയ്യും? അംഗീകരിക്കും. അങ്ങനെ അംഗീകരിക്കുന്ന സമയത്ത് അള്ളാഹു പറയും, അള്ളാഹു പറയും എന്ത് ചെയ്യും? പിന്നെ ഇന്നി കത് സതർത്തുഹ അലൈക ബിദുനിയ വാന അഗ്ഫിറുഹ ലക്കൽ യൗം, അതൊക്കെ ഞാൻ നിനക്ക് മറച്ചു വെച്ച് തന്നു, ഒക്കെ പുറത്തു തന്നു എന്നാണ്. ഇപ്പോൾ ചില പണ്ഡിതന്മാർ പറയണതെന്താ വെച്ചാൽ, ഇവിടെ നിന്ന് അള്ളാഹു പുറത്ത് കൊണ്ടുവരാത്ത തെറ്റുകൾ, ഒരു വിശ്വാസിക്ക് സംഭവിച്ചു പോകുന്ന കാര്യങ്ങൾ അവിടെ നിന്ന് അള്ളാഹു മറച്ചു വെച്ച് പുറത്ത് തന്നേക്കാം എന്ന് പറയുന്നുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും നമ്മുടെ തെറ്റുകളെ മറച്ചു വെക്കുകയും പുറത്തു തരികയും ചെയ്യുമാറാവട്ടെ എന്നുള്ളതാണ്. അങ്ങനെ ഒരു സാധ്യത അവിടെയുണ്ട്. വിചാരണ അള്ളാഹു എന്ത് ചെയ്യും? നമ്മളെല്ലാവരെയും നടത്തും. ഏത് തരം എന്തായിരുന്നാലും മനുഷ്യൻ്റെ ഉള്ളിൽ പക, വിദ്വേഷം, നമ്മളെന്തൊക്കെ തെറ്റ്, അതൊക്കെ മറ്റുള്ളവരറിയാതെ നമ്മൾ കാത്തു സൂക്ഷിച്ച് നടത്തുന്ന എത്രയോ തെറ്റുകൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവാം. എന്നിട്ടോ അവിടെ ഹശർനാഹു എന്നാണ് തോന്നി ശ്രദ്ധിക്കണം, എല്ലാറ്റിനെയും അള്ളാഹു എന്ത് ചെയ്യുമെന്നറിയോ? ഉയർത്തി ഒന്ന് മനുഷ്യരെ മുഴുവനായിട്ട് കൊണ്ടുവരും എന്ന് ഇതിൽ പറയണ്ടല്ലോ. വേറെ ആയത്തിൽ പറയണ്ട വൈദൽ വുഹൂഷ് ഹുഷ്റത്ത് പറയുന്നുണ്ട്. വൈദൽ വുഹൂഷ് ഹുഷ്റത്ത് എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങൾ ഒരുമിച്ച് കൂട്ടുന്നതാണ്. അപ്പോൾ വന്യമൃഗങ്ങൾ ഒരുമിച്ച് കൂടും എന്നതിനത് തെളിവാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു. പിന്നെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ എല്ലാ ജീവജാലങ്ങളെയും ഒരുമിച്ച് കൂട്ടും എന്നതിന് തെളിവായി പറഞ്ഞത് വമാമിൻ ദാബത്തിൻ ഫിൽ അർദി വലാ ത്വാഇരിൻ യത്തീറു ബിജനാഹിഹി ഇല്ലാ ഉമുൻ അംസാലുക്കും. പറ ചിറകുകൾ കൊണ്ട് പറക്കുന്ന പക്ഷികളും ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങളും നിങ്ങളെപ്പോലെയുള്ള സമുദായങ്ങളാണ്. നിങ്ങളെപ്പോലെ സമുദായം ഉപമുൻ അംസാലുക്കും. ഇത് വെച്ചിട്ട് നിങ്ങളെപ്പോലെ തന്നെയുള്ള വിചാരണയും അതേപോലെ തന്നെ ഒരുമിച്ച് കൂട്ടലും അവയ്ക്കുമുണ്ട്, അല്ല ഒരുമിച്ച് കൂട്ടൽ പരലോകത്ത് അവയും വരും എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ഖുർആൻ പറയുന്നു വഹശർനാഹും ഫലം നുഗാദിർ മിൻഹും അഹദ, നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും, എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും, ഒരാളെയും വിട്ടുകളയില്ല എന്നാണ്. അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കരിച്ചു കളഞ്ഞാലും കടലിൽ മുങ്ങിയാലും ഭൂമിയിൽ കുഴിച്ചിട്ടാലും പാറക്കുള്ളിൽ വെച്ചാലും എവിടെ വെച്ചാലും ഭൂമിയിൽ അവൻ വന്നിട്ടുണ്ടോ അവനെ പരലോകത്ത് അള്ളാഹു കൊണ്ടുവരും. അതാണ് അതിൻ്റെ ആശയം. ഭൂമിയിൽ വന്നിട്ടുണ്ടോ അവനെ പരലോകത്ത് അള്ളാഹു കൊണ്ടുവരും. അതിനി ആ ഒരു പത്ത് ലക്ഷം കഷ്ണങ്ങളാക്കിയിട്ട് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിതറിയാലും ചാരമാക്കി ഒഴുക്കിക്കളഞ്ഞാലും അവനെ കൊണ്ടുവരുന്നതാണ്. അത് അള്ളാഹുവിന് കഴിയുന്നുള്ളതാണ്. വയൗമ നുസൈറുൽ ജിബാല വതറൽ അർള ബാരിസതൻ വഹശർനാഹും ഫലം നുഗാദിർ മിൻഹും അഹദ. ഒരാളെയും വിട്ടുകളയില്ല.
ഇനി അടുത്ത ആയത്ത്, വഉരിദു അലാ റബ്ബിക സഫ വഉരിദു അലാ റബ്ബിക സഫൻ ലഖദ് ജിഅ്തുമൂനാ കമാ ഖലഖനാകും അവ്വല മറ. വഉരിദു അലാ റബ്ബിക സഫൻ, അണി അണിയായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ എന്ത് ചെയ്യും? പ്രദർശിപ്പിക്കപ്പെടുന്നതാണ്. എല്ലാ ആളുകളെയും അവിടെ സഫൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാല കൗനിഹിം സഫൻ, അവർ അണിയണിയായിട്ടാണ് പരലോകത്ത് നിൽക്കുക എന്നാണ്, സുഫൂഫായിട്ട്. എന്നിട്ട് അവിടെ വെച്ചിട്ടായിരിക്കും അള്ളാഹു ഓരോരുത്തരെയും വിചാരണ ചെയ്യുന്ന സഫൻ. എന്നിട്ട് എങ്ങനെ കൊണ്ടുവരുന്നത്? അത് അള്ളാഹു പറയുന്നു എന്ത്? കമാ ഖലഖ്നാക്കും അവ്വല മറ, ആദ്യ തവണ നിങ്ങൾ ഉണ്ടായിരുന്നത് പോലെ എന്നാണ്. ഇതൊക്കെ ഓരോന്നിനും നമുക്ക് നമ്മുടെ സംശയങ്ങൾക്ക് കൃത്യമായ ഉത്തരം ലഭിക്കുന്ന പ്രയോഗങ്ങളാണ്. എങ്ങനെ കൊണ്ടുവരിക? കമാ ഖലഖ്നാക്കും അവ്വല മറ. അതായത് പല വ്യാഖ്യാനം. ഒന്ന്, ലൈസ മഅകും മാൽ, നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ എന്തെങ്കിലും കൊടുന്നൊന്നുമല്ല, അപ്പോൾ പരലോകത്തേക്ക് പോകുമ്പോഴും ഒന്നും ഉണ്ടാവില്ല നിങ്ങളടുത്ത്. അതാണ്. വലാ തിയാബ്, വസ്ത്രം ഉണ്ടാവില്ല, നഗ്നരായിരിക്കും. വല കയറുന്നത് വേറെ ഒന്നും ഉണ്ടാവില്ല. കമാ ഖലഖ്നാക്കും അവ്വല മറ എന്ന് പറഞ്ഞാൽ വേറൊരർത്ഥം, ബൽ മാ ഫുഖിദ മിൻകും യുറദ്ദു ഇലൈക്കും, നിങ്ങളിൽ നിന്ന് എന്തൊക്കെ നഷ്ടപ്പെട്ടു പോയോ അതൊക്കെ തിരിച്ചു വരും എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? നമ്മളിപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഇപ്പോൾ ഒരു ഓപ്പറേഷൻ ചെയ്തൊരു അവയവം നീക്കപ്പെട്ടു, നഷ്ടപ്പെട്ടു പോയി, ഒരു അപകടത്തിലൊന്ന് പോയി അല്ലേ? ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെയൊക്കെ ഷുഗർ വന്നിട്ട് കാല് മുറിച്ച് വേറെ കൊണ്ടുപോയി നശിപ്പിക്കുന്നു, മറവ് ചെയ്യുന്നൊക്കെ കാണാൻ പറ്റും. എന്ത് അവയവം ഉണ്ടെങ്കിലും അത് പരലോകത്ത് വരുമ്പോൾ തിരിച്ചു കിട്ടുന്നതാണ്. അതിൻ്റെ തെളിവായിട്ട് കൊടുത്തിരിക്കണത് എന്താണെന്ന് വിചാരിച്ചാൽ ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ, പിന്നെ യുഹ്ശറൂന യൗമൽ ഖിയാമത്തി ഹുഫാത്തൻ ഉറാത്തൻ ഗുർലൻ. എന്താ പറഞ്ഞാൽ അവർ എന്തായിത്തീരും? നാളെ പരലോകത്ത് നഗ്നപാതരായി, നഗ്നരായി, കാലുമ ചെരുപ്പില്ലാതെ വരും. അതിൽ പിന്നെ പറഞ്ഞൊരു വാക്കാണ് എന്തിന്? ഉറുള്. ഉറുള് ഉറുളൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശരിക്കും എന്താ വിചാരിച്ചാൽ ചേലാകർമ്മം പിന്നെ ചെയ്യപ്പെടാത്തവരായി. അപ്പോൾ ചേലാകർമ്മം ചെയ്തിട്ട് ഒഴിവാക്കിയ കാര്യങ്ങൾ എന്ത് ചെയ്യും? അവിടെ വരുമ്പോൾ ജനിച്ച അതേ രൂപത്തിൽ ചേലാകർമ്മം ചെയ്യാതെയാണ് വരിക. അപ്പോൾ ഒരു മനുഷ്യൻ്റെ രണ്ടാമതുള്ളൊരു പുനഃസൃഷ്ടി അവർ പൂർണ്ണമായിട്ട് അങ്ങനെയാണ് നാളെ പരലോകത്ത് കൊണ്ടുവരിക എന്നാണ്. അതാണ് പറയുന്നത്. മനുഷ്യൻ എന്ത് ചെയ്യും? സഫായിട്ട് അടിയായിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ എന്ത് ചെയ്യും? വന്നു നിൽക്കും. കമാ ഖലഖനാക്കും അവല മറ, ആദ്യ തവണ. അപ്പം ഇതെന്തൊക്കെ കിട്ടും? ആദ്യം വന്നപ്പോൾ നമ്മളൊന്നും കൊണ്ട് കൊടുത്തിട്ടില്ല, നമുക്ക് ഡ്രസ്സില്ലല്ലോ വരുമ്പോൾ, പൈസ പണമില്ലല്ലോ, ഒരു സൗകര്യമല്ല, അതേമാതിരി തിരിച്ചു പോവുക. മറ്റൊന്ന്, എന്തെല്ലാം വൈകല്യങ്ങളും പ്രശ്നങ്ങളും നമുക്ക് വന്നോ അതൊക്കെ തിരിച്ച് ആ പൂർണ്ണതയിലേക്ക് മടക്കിയിട്ടാണ് അങ്ങോട്ട് കൊണ്ടുപോവുക എന്നർത്ഥം. ബൽ സഅംതും അല്ലൻ നജ്അല ലക്കും മൗഇദ, ഇങ്ങനെ ഒരു നിശ്ചിത സമയം നിങ്ങൾക്ക് നാം ഏർപ്പെടുത്തിയിട്ടേ ഇല്ല എന്ന് നിങ്ങൾ ജൽപ്പിക്കുകയുണ്ടായി, നിങ്ങൾ വാദിക്കുകയുണ്ടായി. അങ്ങനെ പറയല്ലോ, അങ്ങനെ മനുഷ്യൻ തിരിച്ചു വരൂല, പരലോകം ഉണ്ടാവൂല എന്ന്. പക്ഷെ ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഇത് സംഭവിച്ചിട്ട് അവിടെ എഴുന്നേറ്റ് വരുമ്പോൾ പിന്നെ അവൻ നിഷേധിക്കോ? അവൻ നിഷേധിക്കാൻ പറ്റില്ല. അപ്പോൾ നിഷേധിച്ചു എന്ന് വിചാരിച്ചിട്ട് പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കാതിരിക്കൂലല്ലോ, നിഷേധിയും അവിടെ വരൂലേ. അപ്പോൾ അവിടെ നിന്ന് എന്ത് ചെയ്യും? അതവന് ബോധ്യപ്പെടുമെന്നർത്ഥം. അപ്പോൾ പരലോകത്തെ രംഗങ്ങളാണ്. ഇനി നമ്മൾക്ക് ഗ്രന്ഥം തരുന്നതും നമ്മുടെ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നതുമായ കാര്യങ്ങളാണ് അടുത്ത ആയത്തുകളിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യം. അപ്പോൾ ആയത്തുകളൊന്നുകൂടി ഓതാം. വയൗമ നുസയ്യിറുൽ ജിബാല വതറൽ അർള ബാരിസതൻ വഹശർനാഹും വഹശർനാഹും ഫലം നുഗാദിർ മിൻഹും അഹദ വഉരിദൂ അലാ റബ്ബിക സഫ്ഫൻ ലഖദ് ജിഅ്തുമൂനാ കമാ ഖലഖനാകും അവ്വല മറ ബൽ സഅംതും അല്ലൻ നജ്അല ലക്കും മൗഇദ. പോയി നോക്കുക, ആശയങ്ങൾ മനസ്സിലാക്കുക. നാളെ പരലോകത്തെ രംഗങ്ങളെ നമുക്ക് ഒപ്പിയെടുത്ത് തരുന്ന ആയത്തുകളാണ്. അള്ളാഹു നമ്മുടെ തെറ്റുകളെ മറച്ചു വെക്കുകയും പരലോകത്തെ വിചാരണ എളുപ്പമാക്കി തരികയും ചെയ്യുമാറാവട്ടെ.